എടി ഗീതേ,
ആ, ഇതെന്നാ ചേച്ചി?
നിനക്കൊരു കോമഡി കേൾക്കണടി. ഏ?
രാവിലെ തന്നെ കോമഡി കിട്ടിയോ?
ആ, രാവിലെ തന്നെ അല്ലേ, എനിക്ക് എപ്പോഴും കോമഡി കിട്ടും.
ആ, എന്നാൽ അങ്ങോട്ട് ഇരിക്ക്, ഇരുന്ന് കേൾക്കാം കോമഡി.
ആ, ഒത്തിരി സമയമൊന്നും ഇരുന്ന് കേൾപ്പിക്കാൻ സമയമില്ല എനിക്ക്.
ആ
ഒരു പണിയും നോക്കിയിട്ടല്ല വന്നത്.
ആ, എന്നാലും കിട്ടിയ കോമഡി എന്താന്ന് പറഞ്ഞോ.
കിട്ടിയ കോമഡി.
ആ, അല്ല, അതിന് മുമ്പ് ഞാൻ ചോദിക്കട്ടെ, എന്നും ഉണ്ടല്ലോ എന്തേലും കോമഡി, ഇത് എവിടുന്നാണ് കിട്ടുന്നത്?
ആ, എന്നും എന്തെങ്കിലും കോമഡി ഉണ്ടേ. ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത് ചോദിച്ചാൽ ഞാൻ അസലായിട്ട് കോമഡി കോളേജിൽ പഠിച്ചതാ കുഞ്ഞേ.
ആ, കോമഡി കോളേജോ?
ആ, കോമഡി കോളേജിൽ 1.5 വർഷം ഞാൻ പഠിച്ചതാ കോമഡി.
ആ, അതെവിടാ ഈ കോമഡി കോളേജെന്ന് പറഞ്ഞൊരു കോളേജുണ്ടോ?
അതുകൊണ്ട്
ഞാൻ ആദ്യം കേൾക്കുവാണല്ലോ.
അത് കോമഡി കുന്ന് എന്ന് പറയും.
കോമഡി കുന്നോ?
ആ, അങ്ങനെ ഒരു സ്ഥലമുണ്ട് അവിടെ.
ആ,
ഇതൊന്നും കേട്ടിട്ടും ആരും പറഞ്ഞൊന്നും തന്നിട്ടൊന്നുമില്ല.
അങ്ങനെ ഒരു കുന്നുമുണ്ടോ? കോമഡി കുന്ന്.
ആ ആ, കോമഡി കുന്ന്.
അത് എവിടെ ആയിരിക്കും ദൈവമേ ഈ കോമഡി കുന്നും കോമഡി കോളേജും ഒക്കെ ഉള്ളത്?
ആ, അത് കുറച്ചകലമാണ്.
അകലമാണ്.
ആ, അത് ഞാൻ വീട്ടിൽ നിന്നല്ല പഠിച്ചത്, അവിടെ തന്നെ നിന്ന് പഠിച്ചു പാസ്സായി.
ആ ആ, അവിടെ നിന്ന് പഠിക്കുകയായിരുന്നു.
ആ, പാസ്സായി.
ഈ അതിനാ അവരിയ്ക്കാൻ സമ്മതിച്ചില്ലേ?
ഇരിക്കാൻ സമ്മതിച്ചില്ലെന്നോ?
അല്ല, അവിടെ നിന്നങ്ങ് പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്, ഇരിക്കാൻ സമ്മതിച്ചില്ല.
എടീ, പിള്ളേർക്ക് സ്കൂളിൽ ക്ലാസ് എടുക്കുകയല്ലേ, അന്നേരം ക്ലാസ് എടുക്കുന്നവർ നിന്നുകൊണ്ട് പഠിപ്പിക്കും, കുട്ടികൾ ഇരിക്കുകയല്ലേ.
ആ ആ ആ ആ, എന്നാൽ ഇരുന്ന് ഞാൻ ഇരുന്നാ പഠിച്ചതെന്നല്ലേ എന്നാൽ പിന്നെ പറയണ്ടേ?
ആ, അതുപോലെ ഇരുന്ന് ഞാനിരുന്നു. ആ, അത് കോമഡിയുടെ ഐറ്റത്തിൽ അങ്ങനെ അങ്ങ് വന്നു പോയി.
ആ ആ, അതുകൊണ്ട് എപ്പോഴും കോമഡിയേ വായിൽ വരുവുള്ളെന്നാ?
ആ, എപ്പോഴും കോമഡിയായി വരുള്ളൂ.
ആ, അത് കൊള്ളാം. ആ, അപ്പോൾ വീട്ടിലുള്ളവരെ വീട്ടിൽ ഒക്കെ എപ്പോഴും കോമഡിയാണോ?
വീട്ടിലുള്ളവരോടെല്ലാം ഇങ്ങനെയാണ്. കാരണം എല്ലാവർക്കും ഒരു പുകിലാണ് എന്നെ കാണുന്നത്. വീട്ടിലുള്ളവർക്ക് പോലും
ആൾക്കാർ ചിരിക്കും അല്ലേ? അത് കളിയാക്കി ചിരിക്കുന്നതായിരിക്കും.
ആൾക്കാർ കാണുന്നവരും ചിരിക്കും, വീട്ടിലുള്ളവരും ചിരിക്കും.
ആ, അപ്പോൾ ഒരു കോമാളിയാണ് വെളിയിൽ.
ഇത് തന്നെ ഇപ്പം. ആ, ഇപ്പം അത് പഠിച്ചതും വേണ്ടിയില്ലെന്നായിപ്പോയി എനിക്ക്.
ആ ആ, എല്ലാവരും ഒരു കോമാളിയായിട്ടാണ് ഇപ്പോൾ കാണുന്നത്.
കോമാളിയായിട്ടൊന്നും അല്ല, എല്ലാവർക്കും വലിയ കാര്യമാണ്.
ആ, ആണോ? ആ, അപ്പോൾ ഈ കോളേജിൻ്റെ അഡ്രസ്സൊന്ന് തരാമോ?
ഓ, എന്നാ നീ പോകുന്നുണ്ടോ?
ആ, എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമല്ലോ. നല്ലതല്ലേ എപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കുന്നത്.
ആ, അതെ, എപ്പോഴും ആവശ്യമില്ലാതെ ചിരിച്ചോണ്ട് നടക്കല്ലേ, അന്നേരം കിറുക്കിയാന്ന് പറയും വല്ലവരും.
ആ ആ ആ, അതാണല്ലേ ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നുണ്ട്, ചേച്ചി അവിടെ നിന്ന് വരുന്നതാണ്, ഇത് ഭ്രാന്തി വരുന്നുണ്ട് ഓടിക്കോളാൻ.
ആ, അതാരാ പറയുന്നേ?
അയ്യോ, അതൊക്കെ ഇവിടെ അയൽവക്കക്കാർ പറയുന്നുണ്ട്.
ആ പറച്ചിൽ ഞാൻ തീർത്ത് കൊടുക്കാം എന്നാൽ.
ആ, വയലൻ്റാകുന്നുണ്ടല്ലോ ഇപ്പോൾ.
ആ ആ ആ,
ആ ആ, കോമഡി മാറി വയലൻ്റായെന്ന് തോന്നല്ലോ.
കോമഡി മാറി വയലൻ്റ് ആകണ്ടേനാകാതിരിക്കാൻ പറ്റുമോ?
ആ, ഇങ്ങനെ കോമഡി പഠിച്ചവരാരും വയലൻ്റ് ആവില്ല കേട്ടോ.
ആ, ഇല്ലല്ലേ.
ആ, അവർക്ക് എപ്പോഴും ചിരിച്ച ഭാവമായിരിക്കും.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇല്ലാത്ത ഇത് പറഞ്ഞുണ്ടാക്കിയാൽ പിന്നെ വയലൻ്റ് ആകുകയല്ലേ കോമഡി.
ആ ആ, ചീത്ത പറഞ്ഞാലും അത് കോമഡി പറയണം.
ആ,
ആ, അങ്ങനെയാണ് കോമഡി പഠിച്ചവർ. ആ, പിന്നെ ചേച്ചി ഇങ്ങനെ ഈ നേരം വെളുക്കുമ്പം തൊട്ട് അയൽവക്കം തോറും കോമഡിയും പറഞ്ഞ് നടക്കുന്നതിന് വീട്ടിലാർക്കും കുഴപ്പമൊന്നുമില്ലേ?
അയ്യോ. ആ എന്തിനാ വീട്ടിലുള്ളവർക്ക് കുഴപ്പം? ഞാൻ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയച്ചല്ലേ നടക്കുന്നത്.
ആണ്.
അല്ലാതെ നിന്റെ വീട്ടിൽ ഇത് കേൾക്കാനായിട്ട് മാത്രം വന്നിരിക്കുമല്ലോ.
അപ്പോൾ എത്ര വീട്ടിൽ പോകും രാവിലെ കോമഡി പറയാൻ?
അത് എണ്ണലില്ല ഞാൻ.
എണ്ണാറില്ല?
ഇല്ല.
എല്ലാ വീട്ടിലും പോകുമായിരിക്കും.
മിക്ക അടുത്തുള്ള വീടുകളിലൊക്കെ ഞാൻ പോകും.
എല്ലായിടത്തും പോകും.
പോകും.
ആ, അപ്പോൾ ഈ ഒരു ദിവസം ഒരു കോമഡി പറഞ്ഞില്ലെങ്കിൽ ഒരു വിഷമമാണ് അല്ലേ?
ഒരു ദിവസം ഒരു കോമഡിയിലും ഇത് പഠിച്ചതല്ലേ, അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല.
അത് ഈ 1.5 വർഷത്തെ കോഴ്സാ കോമഡി?
ആ.
ആ, അത് കൊള്ളാമല്ലോ. എനിക്ക് പുതിയൊരറിവാണ് കേട്ടോ. കോമഡി കോളേജ്, കോമഡി കുന്ന് അല്ലേ?
കോമഡി കോളേജ്, ആ കോളേജ് ഇരിക്കുന്ന സ്ഥലം ഒരു കുന്നാണ്.
അതാണ് കോമഡി കുന്ന്.
കോമഡി കുന്നെന്ന് പറയുന്നത്.
ആ, ഈ പഠിപ്പിച്ചവരും എല്ലാവരും കോമഡിക്കാരായിരിക്കും അല്ലേ?
ആ, കോമഡി അറിയത്തില്ലാത്തൊരു കോമഡി പഠിപ്പിക്കാൻ നിൽക്കും. നിനക്ക് എന്നാ?
ആ, അത് എനിക്കറിയത്തില്ലാത്തതുകൊണ്ടല്ലേ ചോദിച്ചത്. ആ, എന്നാണേലും കൊള്ളാം കേട്ടോ, ചേച്ചിക്ക് അങ്ങനെ ഒരു കോളേജിൽ പഠിക്കാനൊക്കെ അവസരം കിട്ടിയല്ലോ.
അതെനിക്ക് വലിയൊരു ഭാഗ്യമായിട്ടിരിക്കുക.
ആ, എന്നാൽ അത് കുറച്ച് ആൾക്കാരോടെങ്കിലും പറയണം കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ പോയി കോമഡിയൊക്കെ കുറച്ച് പഠിക്കട്ടെ.
ഞാൻ ചില പിള്ളേരെയൊക്കെ വീടിനടുത്തുള്ള പിള്ളേരെയൊക്കെ കുറച്ചൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
അവർക്കൊക്കെ ഭയങ്കര രസമായിട്ട്.
ഈ വളിച്ച കോമഡിയോ? ആ, കൊള്ളാം. അതാ ഞാൻ പറഞ്ഞ, എല്ലാവരും പറയുന്നുണ്ട് എന്തോ പിരി തെറ്റി നടക്കുവാണ്, ഒരു സ്ക്രൂ എന്തോ അയഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ കേട്ടു.
അയഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഇവരുടെ ആരുടെ അടുത്ത് ഞാൻ കൊണ്ടുചെല്ലുന്നില്ല, അത് നോക്കി തരാമോ എന്ന് ചോദിച്ചു.
ആ ആ, എന്നാൽ തന്നെത്താൻ
ഞാൻ ഇത്ര അയഞ്ഞ് നടക്കുന്ന എന്റെ വീട്ടിലുള്ളവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇപ്പം ഞാൻ ആരെയും അത് ബോധിപ്പിക്കണ്ടേ?
അയ്യോ, ബെസ്റ്റ്. വീട്ടിലുള്ള ആൾക്കാരും ബെസ്റ്റാണല്ലോ. എങ്ങനെ സഹിക്കുന്നാവോ?
സഹിക്കുന്നു.
ആ.
നിന്നെ സഹിക്കാനാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
ആ ആ, എന്നാണേലും കോമഡി വന്നതല്ലേ പറയാൻ.
ആ, അതെ.
എന്തേലും കോമഡി കേൾക്കട്ടെ, ഒന്ന് ചിരിക്കുമെന്നറിയാവല്ലോ. കോമഡിയൊന്നും ഇപ്പോൾ വായി വരുന്നില്ലേ?
കോമഡി എന്നതാ ഇപ്പൊ നിന്നോട് പറഞ്ഞത്? നിന്നോട് എന്നാ കോമഡി പറഞ്ഞാലും നിനക്ക് മനസ്സിലാകുകയില്ല. പിന്നെ എന്നതാ നിന്നോട് ഞാൻ പറയുന്നത്?
എനിക്ക് ചേച്ചിയെ കാണുന്നത് തന്നെ കോമഡിയായിട്ടാണ് തോന്നുന്നത് ഇപ്പോൾ.
കോമഡി അത്രയ്ക്ക് ഇഷ്ടമാണോ നിനക്കെന്നെ?
പിന്നെ ഇങ്ങനെ ഈ ഈ പിന്നെ സർക്കസിനകത്ത് കോമാളി വരുന്ന പോലെ ഒരു വരവാ. പിന്നെ കാണുമ്പോഴേ ചിരി വരികയല്ലേ?
ചിരി വരും.
അത് തന്നെ ഒരു കോമഡിയായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ.
ചിരിക്കുന്നതേ ആയുസ്സിന് നല്ലതാ. എപ്പോഴും ചിരിച്ചോ നീ.
അതാ ചേച്ചിക്ക് ഒത്തിരി ആയുസില്ലേ?
ആ, അതാ എന്റെ ആയുസിന്റെ രഹസ്യം മുഴുവൻ ഈ കോമഡി.
കോമഡിയാണ്. എന്നാൽ ഇനിയും ഒത്തിരി ദീർഘായുസ് ഉണ്ടാവട്ടെ. ഇങ്ങനെ കോമഡിയൊക്കെ പറഞ്ഞിങ്ങനെ നടക്കും കേട്ടോ.
കണ്ടോ, നിനക്കിപ്പോ ഇഷ്ടപ്പെട്ടോണ്ടല്ലേ നീ പ്രാർത്ഥിച്ചത് എനിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ എത്രയോ പേരുടെ പ്രാർത്ഥന എന്റെ കൂടെ ഉണ്ട്. അന്നേരം പിന്നെ എനിക്ക് ദീർഘായുസ് കിട്ടുക.
ആ, എന്നാൽ ഇനിയും കോമഡി ആ കോളേജിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. എനിക്കും പിള്ളേരെയൊക്കെ പറഞ്ഞു വിടാമല്ലോ.
ആ, ഇനി എന്നാലേ എനിക്ക് സമയമുള്ളപ്പോ ഞാൻ വരാം. പിന്നെ ഈ ബുക്കും പെൻസിൽ പേനയും.
ഈ കോമഡി പറയാമെന്നും പറഞ്ഞ് വന്നതേ ഉള്ളൂ, പറഞ്ഞില്ല. ഇനി വരുമ്പം പറ കേട്ടോ.
കോമഡിയോ? കോമഡി തന്നെയാണ്.